San Jose Central School is more than a school. It's a place where ambitions get roots, ideas get wings. Together, we start the journey to success. San Jose Central School.
പഹൽഗാമിൽ ഭീകരാക്രമണത്തിൽ മരിച്ചവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ച് പാഞ്ഞാൾ പഞ്ചായത്ത് ബി ജെ പി committee.
Cheruthuruthy മണ്ഡലം president M A Raju, B J P Panjal panchayat committee president Kunnath Ramachandran, secretary C C Rajan, മണ്ഡലം സെക്രട്ടറി ഗണേഷ്, മണ്ഡലം vice president Radhakrishnan, member Aswathy Saju, E R Aneesh, K R Raghupathi, E Venugopalan, Sreekrishnan എന്നിവർ സംസാരിച്ചു. കൂടാതെ ഒട്ടനവധി പ്രവർത്തകർ പങ്കെടുത്തു.
ഇന്നത്തെ സുദിനം നമുക്കെല്ലാവർക്കും അറിയാം. കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് നമ്മളെ ഈ ഭാരതീയരായിട്ടുള്ള നമ്മളെ എല്ലാവരെയും നടുക്കിയ, നാം ഭാരതത്തിൻ്റെ സുന്ദരി എന്നറിയപ്പെടുന്ന അല്ലെങ്കിൽ സൗന്ദര്യത്തിൻ്റെ പ്രതീകമെന്നറിയപ്പെടുന്ന സംസ്ഥാനമാണ് ജമ്മു കാശ്മീർ. കശ്യപ മഹർഷിയുടെ നാടായിട്ടുള്ള ആ കാശ്മീരിൽ നമ്മളെയെല്ലാം നടുക്കിക്കൊണ്ട് മതഭീകരരുടെ അരുംകൊലയിൽ ജീവൻ നഷ്ടമായിട്ടുള്ള ഇരുപത്തിയൊമ്പതോളം പേർ, നമുക്കറിയാം, യാതൊരുവിധ തെറ്റും ചെയ്യാത്ത നിരപരാധികളായിട്ടുള്ള ആളുകളെ വെടിവെച്ചു കൊന്നു എന്നുള്ള വാർത്ത നമ്മളെ എല്ലാവരെയും നമ്മുടെ മനസാക്ഷിയെ വളരെയധികം ഞെട്ടിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ഒരു ഇരുപത് വർഷത്തിന് ശേഷം ഏറ്റവും വലിയ കൂട്ടക്കൊല. ആ കൂട്ടക്കൊല എന്ന് പറയുന്നത് നമ്മളെ നടുക്കുന്ന വേറൊരു കാര്യം എന്ന് പറയുന്നത്, അത് മതം നോക്കി ഐഡന്റിറ്റി പരിശോധിച്ചതിന് ശേഷം ഹിന്ദുക്കളാണ് എന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം പോയിന്റ് ബ്ലാങ്കിൽ വെടിവെച്ചു കൊല്ലുന്ന ഒരു പ്രവണതയാണ് നമുക്കവിടെ കാണാൻ സാധിച്ചത്. അതിനവർ സ്വീകരിച്ച മാർഗം എന്ന് പറയുന്നത് സൈനിക വേഷം. നമുക്കറിയാം, ഭാരതത്തിന്റെ പട്ടാളക്കാരെ നാം അത്രയധികം ആദരിക്കുകയും ബഹുമാനിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നു എന്ന് അവർക്ക് മനസ്സിലായതിൻ്റെ അടിസ്ഥാനത്തിൽ പട്ടാള വേഷത്തിൽ ഏഴു പേര് വന്ന് പഹൽഗാം എന്ന് പറയുന്ന പ്രദേശത്ത് ആ കുന്നിൻ ചെരുവിൽ നമ്മുടെ കുടുംബത്തോടൊപ്പം അവിടെ സഞ്ചരിച്ചിരുന്ന വിനോദസഞ്ചാരികളായിട്ടുള്ള ആളുകളുടെ കുടുംബത്തോടൊപ്പം ഉല്ലാസയാത്രയ്ക്ക് വേണ്ടി വന്നിട്ടുള്ള ആ വ്യക്തിത്വങ്ങളെ ഐഡന്റിറ്റി പരിശോധിച്ചുകൊണ്ട് അവരെ നിഷ്കരുണം വെടിവെച്ചു കൊല്ലുകയായിരുന്നു. എന്താണ് ഇതിൻ്റെ ചേതോവികാരം? ഒരു മതം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ഒരു കശാപ്പ് സംവിധാനമായിട്ട് മാറുകയാണോ എന്ന് നമുക്ക് പരിശോധിക്കേണ്ടി വരും. ഇതാണോ ഇവരെ പ്രതിനിധാനം ചെയ്യുന്ന ഖുറാൻ ഉദ്ഘോഷിക്കുന്നത് എന്ന് നമുക്ക് ചിന്തിക്കേണ്ടി വരും. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള അരുംകൊലകൾ മത തീവ്രവാദികൾ നടത്തുന്നത് എന്നാണ് മനസ്സിലാകുന്നത്.
News desk C C V.